ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു സദ്യ കൂട്ടുകറി ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് കടല ഇതുപോലെ ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് വെക്കണം. അപ്പോൾ ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം പൊതിരും. അതുകൊണ്ട് ഓവർനൈറ്റ് വെക്കുക, അതല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും കുതിർത്തി വെക്കുക. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് വേവിക്കണം. അപ്പോൾ കടല വേവിക്കുമ്പോൾ നമുക്കിതിന് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്, അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ ഒരു പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. കടല നന്നായിട്ട് വേവണം. ഒരു അഞ്ചോ ആറോ വിസിലിൽ നന്നായിട്ട് വേവണം. അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊരു ആറ് വിസിലിന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിന് നന്നായിട്ട് വേവണം കേട്ടോ. ഇനി ഈ ഒരു വെന്ത കടലയിലേക്ക് നമുക്ക് പച്ചക്കായ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസുള്ള പച്ചക്കായ അതിൻ്റെ തൊലിയൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു പച്ചക്കായും ഒരു ചെറിയ കഷ്ണം ചേനയുമാണ് വേണ്ടത്. അപ്പം എൻ്റെ അടുത്ത് ചേന ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ പച്ചക്കായ മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങളുടെ അടുത്ത് ചേന ഉണ്ടെങ്കിൽ എക്സ്ട്രാ അതും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടും ഇട്ടാലും ടേസ്റ്റ് ഒന്ന് തന്നെയാണ്. അപ്പോൾ പച്ചക്കായ ഉണ്ടെങ്കിൽ അത് മാത്രം ഇടുക, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടിടാം. ഇനി ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു കടല വേവിച്ച വെള്ളത്തിൽ തന്നെ നമുക്കിത് ഈ ഒരു പച്ചക്കായും കൂടി രണ്ട് വിസിലിന് വേവിച്ചെടുക്കണം. അപ്പോൾ പച്ചക്കായ വേവുന്ന സമയം കൊണ്ട് നമുക്കിതാ ഇതിലേക്ക് ചെറിയൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുക്കുക. ഒരു കപ്പ് തേങ്ങയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സിയിൽ ചെറുങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പച്ചക്കായും കടലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക നമ്മുടെ പച്ചക്കായൊക്കെ. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ തേങ്ങയും ചെറിയ ജീരകമുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തേങ്ങയും പച്ചക്കായും കടലയും ഒക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട താളിപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ടൊരു ചട്ടി ചൂടാക്കാം. ചട്ടിയിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ മസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടായാലേ അതിൻ്റേതായ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടാകുന്ന സമയത്ത് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
രണ്ട് മൂന്ന് വറ്റൽ മുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം മുളക് പൊടിയും കുരുമുളക് പൊടിയും നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കാൽ ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതാ ഈ ഒരു കൂട്ടുകറിയിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ആ ഒരു കടുകിൻ്റെ വറവെല്ലാം എല്ലായിടത്തും ആകുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായി. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറിയാണത്. ഉറപ്പായിട്ടും നിങ്ങളിത് സദ്യക്കോ അല്ലെങ്കിൽ നമ്മൾ ചോറും കറിയൊക്കെ വെക്കുമ്പം സൈഡ് ഡിഷായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കൂട്ടുകറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം banus world.